കുറച്ച് ദിവസങ്ങളായിട്ട് ഈ റോബോ അടിപൊളിയല്ലേ, ഇതുപോലെയാണ് ഇപ്പോൾ എൻ്റെ ദിവസങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുറേ മിക്സഡ് കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിലൊരു ഹെൽത്തി റെസിപ്പി ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ട്, പിന്നെ ലഞ്ച് വ്ലോഗ് ഉണ്ട്. കുറേ കാര്യങ്ങൾ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് ഞാൻ കംപ്ലീറ്റ് ആകാൻ പറ്റാത്ത സംഭവം, അല്ല കംപ്ലീറ്റ് അല്ല, ചെയ്ത വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് എല്ലാം കൂടിയിട്ട് ഇന്ന് ഇടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ എനിക്കറിയാം കുറേ പേര് വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യാൻ വിട്ടു പോകലുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും stay tune for our vlog.
അപ്പോൾ ഇന്നലത്തെ വീഡിയോസൊന്നും, ഇന്നലത്തെ വീഡിയോസല്ല, കുറേ വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നലെ കുറച്ച് ദിവസമായിട്ട് എടുത്ത വീഡിയോസൊക്കെ ഉള്ളൊരു കളക്ഷൻ വീഡിയോ ആണ് കേട്ടോ ഇന്നിടുന്നത്. ഇപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. ഇന്നലെ ഞാനൊരു റോബോട്ടെ കണ്ടല്ലോ, എനിക്കത് എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ ഞാനത് ഷൂട്ട് ചെയ്തത്. പിന്നെ റോബോ റോക്ക് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്, നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ നെക്സ്റ്റ് ഡേ ഇപ്പോൾ രാവിലെ എണീറ്റ് നടന്നിട്ടൊക്കെ വന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ എക്സസൈസ് പാർട്ടുണ്ടല്ലോ ചലഞ്ചസിൽ, അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ എന്താ ഇനി ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ, എക്സൈറ്റിംഗ് കാര്യം.
Tuna is good for
protein and for eyes.
That's good, that's good. Carrots are also good for eyes, right? MashaAllah.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എൻ്റെ ഒരു ഫുൾ ഡേ വ്ളോഗാണ് കേട്ടോ, ഫുൾ ഡേ റുട്ടീൻ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്, പുറത്തല്ല, ഇന്ന് വർക്കിന് പോവുകയാണ് ഇൻഷാല്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ 6 hours of mindful work start ചെയ്യും അൽഹംദുലില്ലാ. അപ്പോൾ ഇപ്പോൾ കണ്ട നല്ല മഞ്ഞൊക്കെ പെയ്ത് സെറ്റായി കിടക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ടോളറേറ്റിംഗ് ആണ്. രാവിലെ തണുപ്പ് ഉണ്ട്, പക്ഷെ ഞാൻ ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ല കണ്ടോ. അപ്പോൾ എൻ്റെ ഗ്ലൗസ് ആ ബാഗിലുണ്ടാവണം എന്ന് വിചാരിക്കുന്നു ഇൻഷാല്ലാ. പിന്നെന്താ, തണുപ്പുണ്ട്, പക്ഷെ എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. തിരിച്ച് പോകുമ്പോൾ ഇങ്ങനെ തന്നെ ആവണം എന്നാണ് എൻ്റെ വലിയൊരു പ്രെയർ. ഇപ്പോൾ ഇതുണ്ട്, ഇതൊരു സ്കൂളാണ് കേട്ടോ, അബ്രഹാം വെബ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ മൈൻഡ്ഫുൾ വർക്കാണോ നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത്, അതോ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ ഇന്നത്തെ ഫുൾ വ്ളോഗ്, ഇന്നത്തെ ഫുൾ റുട്ടീനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. കുറേ പേരുണ്ട് നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണും, എനിക്കറിയാം കാണുന്നുണ്ട് എന്നുള്ളത്, കാരണം എനിക്ക് വാച്ച് അവേഴ്സും വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ കാണുന്നുള്ളത് എനിക്ക് കാണുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ലൈക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഇമോജി എങ്കിലും തരികയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് കുറേ പേർക്ക് റീച്ച് ആവും കേട്ടോ. കുറേ ഞാൻ യൂസ്ഫുള്ളായിട്ടുള്ള കോണ്ടൻസും കാര്യങ്ങളും പറയുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഈ ഒരു ചാനൽ തുടങ്ങിയതിൽ ഒരു മിഷനുണ്ട്, നമ്മുടെ ഒരു മിഷൻ ഉണ്ട്. എന്തായാലും അതിപ്പോൾ പറയുന്നില്ല, വഴിയെ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അതൊരു സർപ്രൈസാണ് കേട്ടോ നിങ്ങൾക്ക്. ഓൾറെഡി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ആ journey. And yeah, and will see today's full routine, productive routine vlog as a mom of two, as a mom of three. I have already told, already ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് കുട്ടികളും ഹസ്ബൻഡും ഞാനുമാണ് ഇപ്പോൾ ഇവിടെ കാനഡയിലുള്ളത്. നമ്മൾ റിലേറ്റീവ്സ് ആയിട്ടിവിടെ ആരും അധികം ഇല്ല, പിന്നെ ഫ്രണ്ട്സാണുള്ളത്. ഇപ്പോൾ 1.5 ഇയേഴ്സായി നമ്മൾ കാനഡയിൽ വന്നിട്ട്. അപ്പോൾ ഈ ഒരു ജേർണിയിൽ നിങ്ങളെയും കൂടി welcome ചെയ്യാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ വന്നിട്ട് എന്താ പഠിച്ചത്, എന്താണ് പഠിക്കുന്നത്, എവിടെയാണ് ജോബ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ അത് ഞാൻ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ പഠിക്കുന്നത് ക്ലൗഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് ഓപ്പറേഷൻസ് ആണ്. ഇപ്പോൾ എൻ്റെ സെക്കൻഡ് കോഴ്സാണ് കേട്ടോ ഇത് കാനഡയിലെ. അൽഹംദുലില്ലാ, it's grateful thing that I am able to do an international course here, that too in Canada, very very far from India. അപ്പോൾ അതൊരു വെരി വലിയൊരു ബ്ലെസ്സിങ് ആണ് അൽഹംദുലില്ലാ. And my goal is to get a great job. ഒരു ജോബ് എനിക്ക് കിട്ടണം, എൻ്റെ ഡ്രീം ജോബ് കിട്ടുക എന്നുള്ളത് അതിൻ്റെ ഉള്ളൊരു ഹാർഡ് വർക്കിങ്ങിലാണ്. ഹാർഡ് വർക്ക് മാത്രം പോരല്ലോ, സ്മാർട്ട് വർക്കും വേണം നമുക്ക് ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും എൻ്റെ ക്രേസി ക്രേസി വേർഡ്സ് ഒക്കെ കേൾക്കുന്ന എല്ലാവർക്കും പിന്നെയും ഞാൻ welcome ചെയ്യുകയാണ്. ഇത് കണ്ടോ, ഇവിടെ സ്കൂളാണ്, ഇവിടെയൊക്കെ നല്ല സ്നോ ഉണ്ട് കേട്ടോ.
ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ, കാനഡയിലെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഫുള്ള് വൈറ്റാണ് കേട്ടോ. നല്ല സ്നോ ആണിപ്പോൾ. ഇതിപ്പോൾ 2 ദിവസം മുന്നേ, 2 ദിവസം അല്ല, ഒരു ഒന്നോ രണ്ടോ ആഴ്ച മുന്നേ എടുത്ത വീഡിയോസാണ്. കുറേ കാര്യങ്ങളായിട്ട് നമ്മുടെ വീഡിയോസ് ഡിലേ ആവുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പറയുമ്പോൾ ഇതിനേക്കാളും കൂടുതലുള്ള മഞ്ഞാണ്, ഇപ്പോൾ നിങ്ങൾ കാണുന്നതിനേക്കാളും കൂടുതലാണ് ഇവിടെ മഞ്ഞിപ്പോൾ. അപ്പോൾ ഞാനൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിരുന്നു അന്ന്. പിന്നെ ഞാൻ കോളേജിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ക്ലാസ്സൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ കോളേജ്. അപ്പോൾ നിങ്ങളെല്ലാവരും പുതിയ ആൾക്കാരുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ 1.5 ഇയേഴ്സായി കാനഡയിൽ വന്നിട്ട് ഇപ്പോൾ ഇവിടെ കോളേജിൽ നമുക്ക് അവർ സ്നാക്കൊക്കെ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ സ്നാക്സൊക്കെ ഗ്രാബ് ചെയ്തിട്ടാണ് ക്ലാസ്സിലേക്ക് പോണത്. അപ്പോൾ കുറച്ച് ന്യൂട്രി ബാർസ്, എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സ്നാക്സ് പറയുന്നത് അവർ ഫ്രൂട്ട്സ് അവർ ഷെയർ ചെയ്യാറുണ്ട്. അതെനിക്ക് ഫേവറേറ്റ്സ് ആണ്. ഓറഞ്ചസ് ഒക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഏറ്റവും ഫേവറേറ്റ് ആണ്. അപ്പോൾ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്, ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കണ്. അപ്പോൾ എന്തായാലും എല്ലാവരും സെറ്റാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ജീനിയസ് മാനാണ്, നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ പുള്ളി ലാപ്ടോപ്പൊക്കെ അഴിച്ച് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു കാര്യമായിട്ട് എന്തോ നോക്കുന്നുണ്ട് ആൾ. അപ്പോൾ കീർത്തി എന്നാണ് കേട്ടോ പേര്, എൻ്റെ ഫ്രണ്ടാണ്.
അപ്പോൾ ഇങ്ങനെ കുറേ ജീനിയസ് ആൾക്കാരുടെ കൂടെ നമ്മൾ നിൽക്കുമ്പോൾ നമുക്കും വളരെ അധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും കേട്ടോ ക്ലാസ്സസൊക്കെ. അപ്പോൾ അതാണ് best part of the story. അപ്പോൾ ഓൾമോസ്റ്റ് ഈവനിങ് ആയി. പിന്നെ എനിക്ക് videos ഒന്നും
So I am literally tired. It's 8:30, almost 0 degree ആണ് കേട്ടോ ഇപ്പോൾ. എന്തായാലും വീട്ടിലേക്ക് പോകാനുള്ള പുറപ്പാടാണ്. ഇന്ന് ഭയങ്കര ടയറിൻ്റെയാണ്, കാരണം രാവിലെ 9 സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ ഇന്ന് 8:30 ആയിരിക്കുന്നു. പാർട്ട് ടൈം ജോബും അതും ക്ലാസ്സും എല്ലാം കൂടി ഇന്നുണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ, ഒരു ഡിഫറെൻറ്റ് ഡേ ആയിരുന്നു ഇന്ന്. സ്പെഷ്യൽ ഡേ തന്നെയാണ് എനിക്ക്. ഓക്കെ.
അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് സ്റ്റോപ്പിൽ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ഇവിടെ നിന്നാണ്, കോളേജിൻ്റെ മുന്നിൽ തന്നെ നമുക്ക് ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ നിന്നൊരു 202 പറഞ്ഞ ബസ് കയറിയിട്ട് വേറൊരു ബസ്സും കൂടി ഉണ്ട്. രണ്ട് buses almost like connection buses ആണ്. നമ്മൾ 202 കയറിയിട്ട് അടുത്തൊരു സ്റ്റോപ്പിലെത്തി, അവിടുന്ന് ഒരു 19 ബസ് കയറിയിട്ട്, അപ്പോൾ നമ്മൾ അതിൽ രണ്ട് ബസ്സസ് കയറിയിട്ടാണ് നമ്മൾ വീട്ടിലെത്തുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റോഡ്സൊക്കെ കാണുമ്പോൾ നല്ല ക്ലിയർ അല്ലേ? സൈഡിൽ, റോഡ് സൈഡിൽ മാത്രമേ ഉള്ളൂ മഞ്ഞ്. ഇപ്പോൾ അത് അന്നെടുത്ത വീഡിയോസാണ്. ഇപ്പോൾ നോക്കുമ്പോൾ റോട്ടിലും മഞ്ഞാണ്, സൈഡിലാണെങ്കിൽ അത് കുന്നുകൂടി കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ ലഞ്ചിൻ്റെ വീഡിയോസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ മുതിര ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറാണ് കേട്ടോ മെയിൻ. പിന്നെന്താ, ക്യാബേജ് ആണ് തോന്നുന്നത്. പിന്നെന്താ, മാങ്ങ എനിക്ക് കിട്ടലുണ്ട്. ഇപ്പോൾ ഫുഡ് ബേസിക്സിൽ ഇപ്പോൾ മാങ്ങയുടെ സീസണാണ്. അപ്പോൾ അടിപൊളി മാങ്ങയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മാങ്ങാസൊക്കെ ഞാൻ കട്ട് ചെയ്ത് നമ്മൾ കഴിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് ബേസിക്സിലൊരു ചെറിയൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസും കൂടി ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എക്സാംസൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, മിഡ് ടേം എക്സാംസ്. ഇത് കഴിഞ്ഞ് നമുക്ക് സക്സസ് വീക്കാണ്. ശരിക്കും 4 മന്ത്സ് ആണ് course, January, February, March, April. Okay, അപ്പോൾ ഈ 4 മന്ത്സ് ഒരു സെമസ്റ്ററാണ്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഫൈനൽ സെമസ്റ്ററാണ്. ലാസ്റ്റ് സെമസ്റ്റർ ഡിസംബറിൽ കഴിഞ്ഞു. ഇതിപ്പോൾ ഫൈനൽ സെമസ്റ്ററാണ്. അപ്പോൾ ഞാനൊരു ഏപ്രിൽ 20th, അപ്പോഴാണ് നമ്മുടെ ലാസ്റ്റ് ഡേ. അപ്പോൾ അതാ ലാസ്റ്റ് ഡേ ഓഫ് കോളേജ്. അപ്പോൾ അപ്പോഴാണ് നമ്മൾ ഗ്രാജുവേറ്റ് ചെയ്യുക ഇൻഷാല്ല. അപ്പോൾ ഞാൻ ഫുഡ് ബേസിക്സിൽ എത്തിക്കണ്. നമ്മൾ ഡേറ്റ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. പാക്കറ്റ് ഡേറ്റ്സ് ആണ്. കുറേ ടൈപ്പ് ഓഫ് ഡേറ്റ്സ് ഇപ്പോൾ ഫുഡ് ബേസിക്സിൽ അവൈലബിൾ ആണ്. റേറ്റും അഫോർഡബിൾ ആണ് കേട്ടോ ഫുഡ് ബേസിക്സിൽ. പിന്നെന്താ, പിന്നെ ചീര, ക്യുക്കമ്പേഴ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ. അപ്പോൾ ഈ 4 മന്ത്സിൽ ഇപ്പോൾ 2 മന്ത്സ് ഓൾമോസ്റ്റ് ഫെബ്രുവരി 20th 23rd ആകുമ്പോൾ നമ്മുടെ പകുതി ആ സെമസ്റ്റർ പകുതി തീരും. ആ 23-ന് ശേഷം നമുക്ക് വെക്കേഷനാണ്, 1 വീക്ക് വെക്കേഷൻ ഉണ്ടാവും. പിന്നെ മാർച്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുക, ഫസ്റ്റ് വീക്കിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പോൾ എന്താണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പുതിയ ആൾക്കാർ ചോദിക്കുകയാണെങ്കിൽ ക്ലൗഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് ഓപ്പറേഷൻസ്, അതൊരു കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് സബ്ജക്റ്റാണ് ഫ്രം കമ്പ്യൂട്ടർ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ബേസിക്കലി നാട്ടിൽ IT-യിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ വന്നിട്ട് അതിനെ കണ്ടിന്യൂ ചെയ്തു. പിന്നെന്താ, പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ടോർട്ടിലാസ്, റാപ്സ്, അങ്ങനത്തെ സംഭവങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പഴം മെയിനാണ് നമ്മുടേത്. പിന്നെന്താ, പഴം കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഡെയിലി 1 പഴം വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കുട്ടികളുടെ എന്താ പറയുക ബോൺസിനും നല്ലോണം ഹെൽത്ത് വൈസ് അത് നല്ലൊരു കാര്യമാണ് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അൽഹംദുലില്ലാ. പിന്നെ ഈ ഒരു കേക്ക് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ബസ് ഇച്ചിരി ലേറ്റാണ്. അപ്പം നമ്മൾ അത് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിച്ചു. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ മഞ്ഞൊക്കെ കണ്ടോ? മഞ്ഞിപ്പോൾ കാണുമ്പോൾ കുറച്ച് ഡീസൻറ്റ് മഞ്ഞാണ് അന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ. ഇപ്പോൾ ഈ മഞ്ഞ് ഇങ്ങനെയൊന്നുമല്ല, ഓൾമോസ്റ്റ് ഫുൾ റോഡും കവർ ചെയ്ത് കിടക്കുകയാണ്. നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൽ നിന്ന് റൈഡ് കയറുന്ന പോലെയാണ് ബസ് കയറുന്നത്. കാരണം അത്രയും കുന്നുകൂടി നിന്നിട്ട് നമ്മൾ
നമ്മൾ തിരിച്ചെത്തിയിട്ട് അപ്പോൾ ഞാൻ പെട്ടെന്ന് ക്വിനോവ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു ദോശ ഉണ്ടാക്കിയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. Quinoa is kind of a millet. അപ്പോൾ ക്വിനോവ ദോശയാണ് നാളേക്ക്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ചെയ്ത് വെക്കാൻ പോവാണ്. ഇപ്പോൾ കോളേജിലേക്ക് പോകണം ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് കാണിച്ചു തരാം എങ്ങനെ ക്വാണ്ടിറ്റി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ കോസ്റ്റ്യൂമിൽ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് കപ്പ് നമ്മൾ വേറെ കപ്പ് എടുക്കാം. ഇഡ്ഡലി റൈസ് 2 കപ്പ് എടുക്കുന്നുണ്ട്. 1 2.
ഈ ഒരു ബ്രാൻഡ് കിന്നോവാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം മേടിച്ചത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഹൈലി ന്യൂട്രീഷണൽ സംഭവമാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ബോയിൽ ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. റൈസിനെ പോലെ തന്നെ റൈസിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കിനോവ ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലതാണ്. നമ്മൾ എന്താ പറയുക, പിന്നെ it's high in iron, magnesium, fibre, zinc, manganese and phosphorus. നമുക്ക് ഈ എന്താ പറയുക, നമ്മുടെ കാലിൽ മസിൽസിലൊക്കെ നല്ല വീക്ക് വരികയാണെങ്കിൽ നമുക്ക് പെയിൻ എടുക്കാൻ തുടങ്ങും. ലൈക്ക് ക്രാംസ് പോലത്തെ സംഭവങ്ങൾ മസിൽസിൽ വരുന്നുണ്ടെങ്കിൽ it's due to less in magnesium. അപ്പോൾ അതിന് നല്ലൊരു സോഴ്സാണ് കേട്ടോ കിനോവ. റൈസിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ it's a good source of magnesium. അപ്പോൾ ഇതൊരു 2 കപ്പും 2 കപ്പ് ഇഡ്ഡലി റൈസും പിന്നെ കുറച്ച് ഫെനുഗ്രീക്കും കൂടി സോക്ക് ചെയ്തിട്ടൊരു 6 hours soak ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഫുൾ ഫ്ലെഡ്ജിൽ വീഡിയോസ് എടുക്കണം വിചാരിച്ചിട്ട് കുറേ ആയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നല്ലൊരു ദോശ റെസിപ്പിയാണ്. സാധാരണ നമ്മൾ അരയ്ക്കുന്ന പോലെ അരച്ചെടുത്താൽ മതി. ഇതിൻ്റെ കണ്ടിന്യൂഷൻ അടുത്ത വ്ളോഗിൽ ചെയ്യാം കേട്ടോ. ഇത് ഓൾറെഡി കുറേ ലെങ്തി ആയിട്ടുണ്ട് വീഡിയോ. കുറേ ഞാൻ സ്നിപ്പറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഫുൾ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്, പക്ഷെ നടന്നില്ല. അപ്പോൾ എന്തായാലും കുറേ തിരക്കുകളൊക്കെ കുറഞ്ഞു വരുമ്പോൾ കുറേ വ്ളോഗ്സൊക്കെ ഇൻഷാല്ലാ ഷെയർ ചെയ്യുന്നുണ്ടാവും. Useful contents and interesting vlogs ആയിട്ട് പിന്നെയും വരാം. Till then, bye bye, അസ്സലാമു അലൈക്കും, take care, thank you so much and lots and lots of love. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ലഞ്ച് വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വ്ളോഗിൽ കുറേ യൂസ്ഫുൾ കാര്യങ്ങളൊക്കെ കിട്ടും ഇൻഷാല്ലാ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഞാൻ കാണിച്ചു തരാം പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇന്ന് നമുക്ക് ഓക്കെ, ഇന്ന് കോളേജിൽ പോകാനുണ്ട്. അപ്പോൾ ഷാജി എനിക്ക് കുറേ അധികം ഫിഷൊക്കെ തന്നിട്ടുണ്ട്. പിന്നെന്താ, ഫിഷ് ഫിഷ് ഫിഷ്. പിന്നെ ഇത് മുതിരപ്പയറാണ് കേട്ടോ. മുതിരപ്പയറും സാമ്പാറും, സാമ്പാറല്ല, ആ സാമ്പാർ പറയാം. ഓക്കെ, പിന്നെ കോളിഫ്ലവർ, പിന്നെ ഫിഷും. അപ്പോൾ മുതിര കഴിച്ചാൽ എന്താ പറയണ, ചെറുപ്പത്തിലേ പച്ചക്കറിയൊക്കെ കഴിക്കാൻ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു എന്നെ കൊണ്ട് ഉമ്മാക്ക്. അപ്പോൾ ഉമ്മ ഇങ്ങനെ പറയും, മുതിര കഴിച്ചാൽ കുതിരനെ പോലെ ഓടും എന്നാണ് ഉമ്മ പറയുന്നത്. അപ്പോൾ നോക്കട്ടെ, ഞാനൊക്കെ ഓടുമെന്നുള്ളത് ഞാനും കൂടി ഒന്ന് നോക്കട്ടെ അല്ലേ. അപ്പോൾ മുതിര കഴിച്ച് ഇന്ന് തുടങ്ങാം. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാൻ.
അപ്പോൾ കിനോ ദോശ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ഹെൽത്ത് വൈസ് നല്ല ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിയ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്, ലാസ്റ്റ് കാണിക്കാം കേട്ടോ അത്. പിന്നെന്താ, നെക്സ്റ്റ് ഡേ ആണ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ കോളേജിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയും കുറച്ച് ചെറിയൊരു ജലദോഷം. പിന്നെ ഇപ്പോൾ നമുക്ക് എന്താ പറയുക, 5 സബ്ജക്ട്സാണ് കേട്ടോ നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് മോണിറ്ററിങ് ആൻഡ് ലോഗിങ്, പിന്നെ രണ്ടാമത് നമ്മൾ ഈ സെർവേഴ്സും കാര്യങ്ങളാണ് ഡീൽ ചെയ്യുന്ന സെക്കൻഡ് സബ്ജക്റ്റ് എന്ന് പറയുന്നത് cloud architecture and infrastructures, third പറയുന്നത് database automation, fourth continuous integration and continuous deployment CI/CD എന്ന് പറയും. പിന്നെ ഫിഫ്ത്ത് എന്ന് പറയുന്നത് കണ്ടെയ്നേഴ്സ് ആൻഡ് ഓർക്കസ്ട്രേഷൻ. അതിലാണ് ഈ ഡോക്കേഴ്സും കൂബർനെറ്റീസും ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും അഡ്വാൻസ്ഡ് ഫോം ആണ്. ഇപ്പോൾ ട്രെൻഡിങ് വരുന്നൊരു സബ്ജക്റ്റാണ് ക്ലൗഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് ഓപ്പറേഷൻസ്. അപ്പോൾ എന്താ പഠിക്കുന്നതെന്ന് ഒരു കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിപ്പോൾ. പിന്നെ അതുകൂടാണ്ട് കുട്ടികൾ അവരുടെ പഠിത്തം അങ്ങനെ സൈഡിൽ പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കോളേജിൽ പോയിട്ട് തിരിച്ച് വരുവാണ്. പിന്നെ ഈ സ്നോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിപ്പോൾ സ്നോ മിക്സഡ് ആയിട്ട് കിടക്കുകയാണ്, ചെളിയും സ്നോവും കൂടിയിട്ട്. പിന്നെ ഞാൻ വന്നിട്ട് ദോശ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ദോശമാവാണ് കേട്ടോ. ഇതിൽ നിങ്ങൾ ഉഴുന്ന് ചേർക്കാൻ മറക്കരുത്. ഈ ദോശയുടെ കൂടെ റെഡ് ചട്നി ഇല്ലേ, നമ്മുടെ ടൊമാറ്റോ ചട്നീസൊക്കെ സൂപ്പർ കോംബോ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ നോർമൽ ദോശ പോലെ തന്നെ ഇത് വരും കേട്ടോ ഉണ്ടാക്കിയാൽ. ടെക്സ്ചറും ടേസ്റ്റ് എനിക്ക് തോന്നുന്നു നല്ല ടേസ്റ്റാണ് ഇതിന്റേത്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ആവുന്നത്.
അതിൽ കുറച്ച് ഗീ ആഡ് ചെയ്യുന്നത് നല്ലതാണ് കുട്ടികൾക്കും എല്ലാവർക്കും ഗീ നല്ലതാണ്. അപ്പോൾ ഇത് ഇപ്പം ഞാനത് ആദ്യം ഇതിൽ എന്താ പറയുക, കാസ്റ്റ് അയൺ പാനിൽ ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ അത് സ്റ്റിക്ക് ആവുന്നുണ്ട്. പിന്നെ ഞാനത് മറ്റേ പാനിൽ ഉണ്ടാക്കാൻ ട്രൈ ചെയ്തപ്പോൾ അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മുടെ ചെറിയ വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല, ഓൾമോസ്റ്റ് ഒരു മീഡിയം ടൈപ്പ് ഓഫ് വ്ളോഗാണ്. നോർമലി നമ്മളൊരു 5 മിനിറ്റ്സ് 10 മിനിറ്റ്സ് വീഡിയോസാണ് ഷെയർ ചെയ്യൽ. ഇപ്രാവശ്യം കുറച്ച് ലെങ്തി വീഡിയോ ആണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് കോമൻറ്റിലൂടെ അറിയിക്കൂ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ. ഇനിയൊരു അടുത്ത വ്ളോഗ് അടിപൊളി വ്ളോഗായിട്ട് വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻട്രസ്റ്റിംഗ് ആൻഡ് യൂസ്ഫുൾ വ്ളോഗ്സായിട്ട് വരാം. Till then bye bye. അസ്സലാമു അലൈക്കും. Take care and lots and lots of love. ഇതിൽ ഞാൻ ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതും നല്ല ടേസ്റ്റാണ് കേട്ടോ.